Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ ഒരു day in my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ലഞ്ച് ബോക്സ് റെസിപ്പിയും കൂടി ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെയും സുഖം തന്നെയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. തട്ടിയും മുട്ടിയൊക്കെ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ രാവിലെ പതിവ് പോലെ ഒരു അഞ്ചരയൊക്കെ ആകുമ്പോൾ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്നൊന്നും അഞ്ചരയ്ക്ക് നീക്കലില്ല കേട്ടോ. ഓരോ ദിവസം എന്താണ് നാളെ എന്നുള്ളതൊരു തലേ ദിവസം കുറഞ്ഞൊരു പ്ലാനിങ്ങും കാര്യമൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് പിറ്റേ ദിവസം നീക്കുക. അപ്പോൾ ഇന്നാൾ പത്തിരിയൊക്കെ ഉണ്ടാക്കിയപ്പോൾ കുറച്ചും കൂടി നേരത്തെ നീച്ചിരുന്നു കേട്ടോ. എന്നാലുള്ള നമുക്ക് സാവകാശം അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുക. മക്കൾക്ക് സ്കൂൾ ഉണ്ടാവുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് നേരത്തെ നീക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ എല്ലാവർക്കും അറിയാലോ എപ്പോഴാണ് നീക്കലുള്ളത് എന്ന്. അപ്പോൾ അവർക്ക് സ്കൂൾ ഉണ്ടാവുമ്പോൾ ഇഷ്ടങ്ങൾക്കൊക്കെ നിൽക്കണമെങ്കിലും നമ്മളെ വീഡിയോ എടുക്കണമെങ്കിലും ഒക്കെ കുറച്ച് സമയം വേണം. അപ്പോൾ സാധാരണ നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങൾ മാത്രം ചെയ്യുകയാണെങ്കിൽ ഒരു ആറു മണിക്ക് നീച്ചാലും ഓലൊപ്പം നിൽക്കാനും എല്ലാ കാര്യങ്ങൾക്കും ടൈം ഉണ്ടാവും. പക്ഷേങ്കിൽ നമ്മൾ ഈ വീഡിയോ എടുക്കണതുകൊണ്ട് കുറച്ചധികം സമയം വേണം കേട്ടോ. അരമണിക്കൂർ കൊണ്ട് ചെയ്യേണ്ടത് ഒരു മണിക്കൂറാവും എന്തായാലും. അപ്പോൾ അത് വീഡിയോ എടുക്കണവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. അപ്പോൾ ഇതാ രാവിലെ നീച്ചേക്ക് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് അടുക്കളയിൽ വന്നത്. അപ്പോൾ ഇപ്പോൾ വീണ്ടും രാവിലത്തെ കുളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്നാണ് ആ സ്റ്റക്ക് ആവുകയെന്ന് പറയാൻ പറ്റൂല. അപ്പോൾ തലേ ദിവസത്തെ ചോറ് കുറച്ച് റൈസ് കുക്കറിലുണ്ടായിരുന്നു. അപ്പോൾ ഏതോ ഒരു വീഡിയോയിൽ എന്നോട് ചോദിച്ചിരുന്നു കേട്ടോ കൂട്ടുകാരോ, പിന്നെ റൈസ് കുക്കറിൽ അങ്ങനെ തലേ ദിവസത്തെ ചോറ് വെച്ചാൽ കേട് വരൂലേ എന്നുള്ളത്. ഒരിക്കലും കേട് വരൂല കേട്ടോ. ഇനിയിപ്പോൾ ചൂടുള്ളതാണെങ്കിലും അതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് ഒരു കേടും വരൂല. അപ്പോൾ എനിക്ക് നല്ലൊരു ഉപകാരമാണ് കേട്ടോ റൈസ് കുക്കർ. അപ്പോൾ പിന്നെ ആ ഒരു ചോറിൽ വെള്ളമൊക്കെ ഒഴിച്ച് കഴുകി പിന്നെ തീയൊക്കെ കത്തിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാക്കണം. അതിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് മൊബൈൽ നോക്കാനും നിന്നു കേട്ടോ. അപ്പോൾ അതിന് അഞ്ചേ മുക്കാലായി സമയം. മൊബൈൽ കാര്യമായിട്ട് നോക്കണ നമ്മളെ കമൻറ്റുകളും പിന്നെ കൂട്ടുകാരെ വീഡിയോസൊക്കെ പുതിയത് വന്നതും അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി പോരും. അപ്പോൾ അത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ് കേട്ടോ. പക്ഷെ ഫോണിക്ക് എങ്ങാനും നോക്കിയാൽ അന്നത്തെ സമയം പോകുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇന്ന് രാവിലെ ചായക്ക് ഭൂരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഭൂരി ഞാൻ മൈദപ്പൊടി വെച്ച് മാത്രം ഉണ്ടാക്കും, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി വെച്ചുണ്ടാക്കും. ഇന്നിപ്പോൾ ഞാൻ മൈദയും ഗോതമ്പും കൂടി ഒരുമിച്ചിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. രണ്ടും സെയിം അളവിലാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല തൂവെള്ള നിറത്തിലുള്ള ഭൂരിയൊക്കെ കിട്ടും. പക്ഷേങ്കിൽ ഇത് രണ്ടും കൂടി സെയിം അളവിലില്ല. ഗോതമ്പാണ് തോനുള്ളത്, മൈദപ്പൊടി കുറവാണ്. അപ്പോൾ അത് അതിലേക്ക് ഞാൻ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എണ്ണ വല്ലാതെ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നല്ലൊരു ടിപ്പാണ് കേട്ടോ അത്. ഒരുപാട് എണ്ണ കുടിക്കുക തന്നെയല്ല നമ്മളെ ഭൂരി. പിന്നെ പച്ചവെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഭൂരിയൊക്കെ ഉണ്ടാക്കാൻ ഒരുവിധം എല്ലാവർക്കും അറിയണ്ടാവൂലേ, എന്നാലും ജസ്റ്റ് ഒന്ന് ആ റെസിപ്പി കാണിച്ചതാണ്. പിന്നെ പച്ചവെള്ളത്തിൽ ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭൂരിക്ക് കുഴയ്ക്കുമ്പോൾ ഞാൻ എപ്പോഴും ചപ്പാത്തി മാവിനേക്കാളും ഒരിത്തിരി ലൂസാക്കിയിട്ടാണ് കുഴച്ചെടുക്കുക കേട്ടോ.
അപ്പോൾ ചപ്പാത്തി മാവാണെങ്കിൽ ഒന്നും കൂടി ടൈറ്റാവും, പക്ഷേ ഇതിന് ഒന്നും കൂടി ലൂസാക്കിയിട്ട് കുഴച്ചെടുക്കും. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് കുഴച്ച് മയം വരുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഓരോ കുഞ്ഞു കുഞ്ഞു ഉരുളയാക്കി വെക്കും കേട്ടോ. എന്നിട്ട് പിന്നെ നല്ലോണം ഉരുട്ടിയിട്ട് അങ്ങനെ റെഡിയാക്കി വെക്കും. അപ്പോൾ എല്ലാം ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം കുറച്ച് അധികം തന്നെ പൂരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ, ഇവിടെ മക്കളും ഏട്ടനും ഒക്കെ രാവിലത്തെ ചായക്കടിയാണ് കൊണ്ടുപോവുക. പിന്നെയെന്ന് പറഞ്ഞാൽ അവർക്ക് വൈകുന്നേരം വരുമ്പോൾ എന്നൊന്നും കടികൾ ഉണ്ടാക്കൂല. പിന്നെ ബേക്കറി അങ്ങനെ കൊണ്ടുവന്ന് വെക്കുന്ന ആ ഒരു പതിവില്ല കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങുള്ളൂ ബിസ്ക്കറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ബേക്കറി വാങ്ങുള്ളൂ. അപ്പോൾ ആ ഒരു പരിപാടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചായക്കടി തോനെ ഉണ്ടാക്കും. അപ്പോൾ അവർക്ക് വൈകുന്നേരത്തേക്കുള്ളതും അവിടെ മാറ്റി വെക്കും കേട്ടോ. ചില ദിവസം അതും ഉണ്ടാവില്ല, ഒന്നുമില്ലാത്ത ദിവസങ്ങളും ഉണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ അവർക്ക് ചോറണ്ട് കൊടുക്കും. വല്ലാതെ വിശപ്പുണ്ടെങ്കിൽ ചോറണ്ട് കൊടുക്കും. അപ്പോൾ അതൊക്കെ അവിടെ ആക്കി വെച്ചിട്ട് വേഗം ചായക്കുള്ള വെള്ളം വെച്ചു കേട്ടോ. അച്ഛൻ നീച്ചിട്ടുണ്ടെങ്കിൽ അച്ഛയ്ക്ക് ആദ്യം കട്ടൻ ചായ വേണ്ടി വരും. അപ്പോൾ പിന്നെ അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ തലേ ദിവസം ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നന്ദുവിന് ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞില്ലേ ഗ്രീൻ പീസ്. അപ്പോൾ ഗ്രീൻ പീസും കിഴങ്ങും ഒക്കെ ഇട്ടിട്ട് ഒരു കുഞ്ഞു കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇത് കുറുമക്കറി എന്നൊന്നും പറയാൻ പറ്റൂല, അതിൻ്റെ അടുത്ത് കൂടെയൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഉള്ള സാധനങ്ങളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിലേക്ക് കിഴങ്ങും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചോറ് തിളയ്ക്കണുള്ളൂ കേട്ടോ, തിളച്ചിട്ടില്ല, തിളയ്ക്കാനാവണുള്ളൂ. അപ്പോൾ അതിനെ നല്ലോണം ഒന്ന് കത്തിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് സമയം അങ്ങോട്ട് ഒന്ന് ശ്രദ്ധിക്കണം നമ്മളടുപ്പ്. പിന്നെ അത് കഴിഞ്ഞാൽ അങ്ങനെ കത്തിക്കോളൂ കേട്ടോ, ഉഷാറായി കത്തും. അപ്പോൾ ഗ്രീൻ പീസ് എന്ന് പറഞ്ഞ കറി നന്ദുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നോട് കഴിഞ്ഞ ദിവസമൊക്കെ അങ്ങനെ പറയുണ്ടായി. അപ്പോൾ ഞാൻ അങ്ങാടി പോയപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിൽ പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കിഴങ്ങും ഉപ്പും ചേർത്തിട്ട് വേവിക്കാൻ വെക്കുകയാണ്. അപ്പോൾ അത് ഞാൻ ഗ്യാസുമ്മ കൊണ്ടുവന്ന് വെക്കുകയാണ്. അപ്പോൾ ഒരു വിധം അങ്ങോട്ട് ഒരുക്കിയിട്ട് പിന്നെ നമ്മളെ ഭൂരിമയ്ക്ക് നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കറി പരിപാടി നോക്കിയിട്ടില്ലെങ്കിൽ പിന്നെ ആകെ നേരം വഴുകൂലേ, ഇതൊക്കെ ആവട്ടെ എന്ന് വിചാരിക്കുമ്പോൾ. അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കണേ നമ്മളെ ചോറൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഊറ്റിയെടുത്തു. അപ്പോൾ എന്നായാലും കുറച്ച് ചോറ് ബാക്കിയുണ്ടാവും കേട്ടോ. എത്ര കറക്റ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിലും അത് എന്താ അന്ന് എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് എന്തെങ്കിലും കൊണ്ടുവരികയോ അല്ലെങ്കിൽ നമ്മൾ നാല് മണിക്ക് വല്ല ചായക്കടി ഉണ്ടാക്കുകയോ അല്ലെങ്കിലോ കുട്ടികൾക്ക് വേണ്ടി വരൂല. അങ്ങനത്തെ ദിവസങ്ങൾ വിശപ്പ് കുറവുള്ള ദിവസമൊക്കെ ആവുമല്ലോ. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. പിന്നെ ഒരു പിടി എപ്പോഴും ഞാൻ ഏറെ ഇട്ട് വെക്കലുണ്ട്. ആരെങ്കിലുമൊക്കെ വന്നാലോ കുറച്ച് വെക്കണ അന്നാവും ആരെങ്കിലും അമ്മക്ക് വരിക കേട്ടോ. ആ ചോറിനുള്ള സമയത്ത് ഉണ്ടാവും. അപ്പോൾ പിന്നെ ബാക്കിയായാലും പേടിക്കാനൊന്നുമില്ല, വേവുള്ള അരിയാണ്. അതുകൊണ്ട് ബാക്കി വന്നാലും കളയേണ്ട ആവശ്യമൊന്നുമില്ല, തിളപ്പിച്ച് ഊറ്റിയിട്ട് കഴിക്കാമല്ലോ. അപ്പോൾ അതാ ചായയൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ചായക്കുള്ള പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ അതിൽ പഞ്ചസാരയും കൂടി ഇടണം. അപ്പോൾ ഞാൻ ചായപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ പഞ്ചസാര ഇട്ട് വെക്കും കേട്ടോ. എൻ്റെ നാത്തൂനെ എങ്ങനെ ചായ ഉണ്ടാക്കാറിയോ, വെള്ളം വെക്കുമ്പോൾ തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കും. അത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. പഞ്ചസാര ഇട്ടാൽ വേഗം തിളച്ച് കിട്ടും. പക്ഷെ ഞാൻ എപ്പോഴും അത് മറക്കും കേട്ടോ. ചേച്ചി എപ്പോഴും ചായ ഉണ്ടാക്കൽ അങ്ങനെയാണ്, വെള്ളം വെക്കുന്നതിൻ്റെ ഒപ്പം പഞ്ചസാര ഇടും. അപ്പോൾ പെട്ടെന്ന് തന്നെ തിളയ്ക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൊണ്ട്, നല്ലൊരു അടിപൊളി ടിപ്പാണ്.
അപ്പോൾ അതാ കഞ്ഞിവെള്ളമൊക്കെ ഞാൻ ആ ഒരു തിളപ്പിച്ചൂറ്റിയ ചോറിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അത് ഒന്ന് കാടിയിൽ കൊണ്ടുപോയി ഒഴിച്ചിട്ടുണ്ട്, കളയാൻ തോന്നൂല കേട്ടോ. അപ്പോഴാണ് പുറത്തേക്ക് അങ്ങനെ നോക്കിയപ്പോൾ നല്ല കാഴ്ചയുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ മരങ്ങളും മലകളും ആകാശമൊക്കെ നല്ല ക്ലീൻ ക്ലിയർ ആയിട്ടാണ് കാണും കേട്ടോ. അപ്പോൾ നമ്മളെ പണി ഒന്നും ആയിട്ടില്ല, പണിക്കാർ ഒരു ദിവസം എടുത്തിട്ട് പിന്നെ പിറ്റേ ദിവസം ഒരു വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ ഒരു ഉമ്മറത്ത് നിന്നാലും അടുക്കള ഭാഗത്ത് നിന്നാലും ഇങ്ങനെയുള്ള കാഴ്ചകളും പച്ചപ്പിനോടൊക്കെ കൂടുതൽ ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ ഓരൊക്കെ ഒന്ന് കണ്ടോട്ടെ വിചാരിച്ചിട്ടാണ്. പിന്നെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബർ സുനി ചേച്ചി പറഞ്ഞിരുന്നു കേട്ടോ, നല്ല ഭംഗിയാണല്ലേ കാണാനെന്നൊക്കെ. അപ്പോൾ ചേച്ചി കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്നും കൂടി കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ പൂരി പരത്താൻ നിൽക്കുകയാണ്. അപ്പോൾ ചപ്പാത്തിനേക്കാളും എളുപ്പമാണല്ലേ പൂരി ഉണ്ടാക്കാൻ. എന്താ വെച്ചാൽ ഒരുപാട് റൗണ്ടാക്കി പരത്തൊന്നും വേണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞതാക്കിയാലും മതി. പിന്നെ എനിക്കറിയില്ല ഭൂരി എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ. പറയുമ്പോൾ ചപ്പാത്തീൻ്റെ ഏകദേശം പണിയൊക്കെ ഉണ്ട്, പക്ഷെ ഭൂരി ആകുമ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണ് ഉണ്ടാക്കാൻ. ചപ്പാത്തി ഇഷ്ടമാണ്, പരത്തണത് നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഒന്നും കൂടി ടൈം എടുക്കുമെന്നൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനിയിപ്പോൾ എൻ്റെ തോന്നലാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു ഭൂരി പരത്തുമ്പോഴേ ചപ്പാത്തി ആണെങ്കിലൊക്കെ പരത്തുമ്പം ഇതിനൊരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. പെട്ടെന്ന് പരന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അരിപ്പൊടിയില്ലേ, നമ്മളെ നൂൽപുട്ടിൻ്റെയും പത്തിരീൻ്റെയൊക്കെ ആ പൊടിയില്ലേ, പച്ചരിപ്പൊടി, അത് വെച്ചിട്ട് ഒന്ന് പരത്തി നോക്കൊണ്ട് കേട്ടോ. നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് തന്നെയാണല്ലോ പരത്തുക, അതിന് പകരം ആ അരിപ്പൊടി എടുക്കുക. നല്ല സ്പീഡിൽ പരത്താനും കഴിയും, പെട്ടെന്ന് പെട്ടെന്ന് അത് റെഡിയായി കിട്ടും കേട്ടോ. ഇതെനിക്ക് എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടുള്ളൊരു ടിപ്പാണ്, നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ചെയ്ത് നോക്കുള്ളൂ. ഞാൻ ഇന്നും പരത്താൻ വേഗം എന്താ ഗോതമ്പ് പൊടി എടുത്തത്, പിന്നെയാണ് എനിക്ക് അമ്മ പറഞ്ഞത് ഓർമ്മയത്, വേഗം അരിപ്പൊടി എടുത്തു കേട്ടോ. അപ്പോൾ ആ പരത്തലൊക്കെ കഴിഞ്ഞ് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടു, അതിൻ്റെ ആ കുഴലൊക്കെ ഒന്ന് കഴുകി വെച്ചു കേട്ടോ. അപ്പോൾ അതാ പിന്നെ കറിക്ക് വേണ്ട നാളികേരം ഒന്ന് ചിരകിയെടുക്കുകയാണ്. അപ്പോൾ നമ്മളെ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നാളികേരം അവിടെ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ പൊതുവേ ഓയിൽ വാങ്ങൽ കുറവാണ്, എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങുള്ളൂ കേട്ടോ. കൂടുതലായിട്ടും വെളിച്ചെണ്ണയെ വാങ്ങുക. ഇത് നല്ല അടിപൊളി വെളിച്ചെണ്ണയാണ്, നമ്മളെ മില്ലിൽ ആട്ടിയിട്ട് ഇവിടെ അടുത്ത മില്ലിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. എന്താ പറയുക, കടയിൽ നിന്ന് കുപ്പിയിലോ പാക്കറ്റിലോ ഉള്ളതല്ല. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. ചിലർക്ക് ഈ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുന്നതിനോട് ഒരു താല്പര്യമല്ല എന്ന് പറയണേക്കെ. എണ്ണക്കടികൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയ ടേസ്റ്റ് കുറവുണ്ട് എന്ന് ചിലർ പറയും. ചിലർ പറയും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണെന്നുള്ളത്. എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ടേസ്റ്റ് കുറവായിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ കണ്ടില്ലേ നമ്മളെ ഭൂരി അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ എണ്ണ കുടിച്ചിട്ട് തന്നെ അല്ല എന്ന് പറയാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ പച്ചവെള്ളത്തിൽ ഭൂരിക്ക് മാവ് കുഴച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കൂണ്ടു കേട്ടോ. ചിലർ ഇളം ചൂടുവെള്ളത്തിൽ കുഴയ്ക്കും. ഞാനും ആദ്യം അങ്ങനെയൊക്കെ ചെയ്തിരുന്നു.
പിന്നെ എന്നോട് ഒരാൾ പറഞ്ഞു തന്നതാണ് കേട്ടോ പച്ചവെള്ളത്തിൽ കുഴച്ചാൽ മതി എന്നുള്ളത്. പിന്നെ എണ്ണ കുടിക്കാതിരിക്കാൻ ഓയിലോ വെളിച്ചെണ്ണ തീർച്ചയായിട്ടും അതൊന്ന് എന്താ മിക്സാക്കി കൊടുക്കണം കേട്ടോ നമ്മൾ ആ പൊടിയിൽ. എന്നാൽ പിന്നെ തീരെ എണ്ണ കുടിക്കൂല എന്ന് പറഞ്ഞില്ലേ. പിന്നെ എണ്ണയിൽ മുക്കി പൊരിക്കുന്ന സാധനമല്ലേ, ചെറുതായിട്ടൊക്കെ ഇല്ലാതിരിക്കൂലല്ലോ, അങ്ങനെ ഒലിക്കൂല എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവണല്ലേ എണ്ണ കുടിക്കാത്ത പൂരിയാണെന്നുള്ളത്. അപ്പോൾ മൂന്ന് പാത്രത്തിലാക്കി വെച്ചത് ഈ നീല പാത്രത്തിൽ വൈകുന്നേരത്തേക്കും വെള്ള പാത്രത്തിൽ രാവിലേക്കും മറ്റേ ആ സ്റ്റീലിൻ്റെ പാത്രത്തിൽ ഏട്ടന് കൊണ്ടുപോകാനുമാണ് ആക്കിയിട്ടുള്ളത് കേട്ടോ. ഇന്നിപ്പോൾ മക്കൾക്ക് വേറൊരു സംഭവമാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ആക്കിയിട്ടില്ല. അപ്പത്തിന് അതാ നമ്മളെ ചോറിനുള്ള വെള്ളമൊക്കെ വീണ്ടും ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വേവുള്ള അരിയാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ കുറച്ച് സമയം അതൊന്ന് തിളക്കട്ടെ അവിടെ കിടന്നിട്ട്. അല്ലാതെ തിളച്ചേക്ക് നമ്മൾ റൈസ് കുക്കറിലേക്ക് വെച്ചാൽ ഇപ്പോൾ വെന്ത് കിട്ടണില്ല. അരി ഇരിക്കും തോറും വേവ് കൂടുതലാണെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ. അപ്പോൾ അതാ അമ്മ നീച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ എന്താ കറി വെക്കുക എന്നൊക്കെ ചോദിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കുമ്പളങ്ങ കഷ്ണവും ചെറിയൊരു വെള്ളരിക്ക കഷ്ണമൊക്കെ എടുത്തിട്ട് പുളി ഒഴിച്ച് വെക്കുക എന്നൊക്കെ പറഞ്ഞ് അമ്മ അത് ശരിയാക്കണുണ്ട്. അപ്പത്തിന് നമ്മളെ കറിക്കുള്ള അരവൊക്കെ നരച്ചെടുത്തതാണ്. ഞാൻ നമ്മളെ പച്ചനാളികേരത്തിൽ ഒരു രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു ഇത്തിരി വലിയ ജീരകവും ഇട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തു. അതിന് ശേഷം ഇതാക്കണ കടുകാണ് വറുത്തിട്ട് കൊടുക്കണം കേട്ടോ. കൂട്ടുകാരെപ്പോഴും പറയില്ലേ ഞാൻ ഉള്ളിയിട്ട് വറക്കുമ്പോൾ പിന്നെ കടുകൊന്ന് താളിച്ചൊഴിച്ച് നോക്കൊണ്ട് ഞങ്ങളിവിടെയൊക്കെ അങ്ങനെയാണെന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ ഇവിടെ ഞാൻ അധികവും പിന്നെ ഉള്ളിയാണ് താളിച്ചൊഴിക്കുക കേട്ടോ. അപ്പോൾ ഇന്നൊന്ന് വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് കടുക് താളിച്ചൊഴിച്ചു. ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ചെയ്യാത്തതുകൊണ്ടാണ് അത് ചെയ്യാൻ തോന്നാത്തത് പറഞ്ഞില്ലേ. അപ്പോൾ അമ്മ ഇതാക്കണ കുറച്ച് പാത്രങ്ങളൊക്കെ ആയില്ലേ, അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. അമ്മയ്ക്ക് ഈ സിങ്കിൽ പാത്രം കണ്ടാൽ അമ്മ വേഗം അത് കഴുകാൻ നിൽക്കും. ഇന്നിപ്പോൾ എന്തേ അറിയില്ല, അമ്മ കുറച്ച് നേരം വൈകിട്ടാണ് നീച്ചിട്ടുള്ളത്. പിന്നെ എന്താ പറയുക, പ്രത്യേകിച്ച് രണ്ടാൾക്ക് എടുക്കാനുള്ള മലമറയ്ക്കാൻ മാത്രമുള്ള പണിയൊന്നും നമ്മൾ അടുക്കളയിലില്ല കേട്ടോ. ഒരാൾക്ക് തന്നെ ഒന്ന് സ്പീഡിൽ എടുക്കുകയാണെങ്കിൽ ഒരാൾക്ക് എടുക്കാനുള്ള പണി തന്നെയുള്ളൂ. പിന്നെ ഇപ്പോൾ ആദ്യത്തെ പോലെ മുറ്റടിക്കാനും തന്നെ ഒരുപാട് ചമ്മലയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ശരിക്കും ഇപ്പോൾ ഒന്നരാടം വെച്ചോ രണ്ട് ദിവസം വെച്ചോ ഒക്കെ അടിച്ചാൽ മതി കേട്ടോ. പക്ഷെ എനിക്ക് എന്നും അടിച്ചിട്ടില്ലെങ്കിൽ എന്തോ പോലെയാണ്. മുറ്റത്തൊന്നും ഇല്ലെങ്കിലും ഒന്ന് തോണ്ടണം, അത് ഇഷ്ടമാണ്. അപ്പോൾ അച്ഛനും ഇതാക്കണ നീച്ചിട്ടുണ്ട്. അച്ഛനും നേരം വൈകി തന്നെയാണ് നീച്ചിട്ടുള്ളത്. സാധാരണ ആറു മണി കഴിഞ്ഞാൽ നീക്കലുണ്ട്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും നല്ല ഉറക്കമുള്ളൊരു ദിവസമായിരുന്നു തോന്നണ്. അപ്പോൾ അങ്ങനെ അച്ഛൻ പല്ല് തേക്കാൻ പോയിട്ടുണ്ട്. അപ്പോഴേക്കും അമ്മ ഇതൊക്കെ ഇവിടെ നന്നാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതും ഒന്ന് അടുപ്പത്ത് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ചോറും ഇങ്ങോട്ട് വാങ്ങി വയ്ക്കുമ്പോൾ ആ ഒരു അടുപ്പത്ത് വെക്കാൻ കരുതിയിട്ട് അങ്ങനെ ആ ഒരു കുക്കറിലേക്ക് ഞാൻ ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിൽ ചക്കക്കുരുവൊക്കെ ഇട്ടാൽ നല്ലതാണ്, അല്ലെങ്കിൽ പിന്നെ ചേമ്പോ ചേന അങ്ങനെ എന്തെങ്കിലും വേണം പുളി ഒഴിച്ചൊക്കെ വെക്കുമ്പോൾ. പക്ഷെ ഇന്ന് ഞാൻ വെറുതെ വെക്കുന്നത്. കണ്ണനും ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കറി. ഇത് പുളി ഒഴിച്ച് വെച്ചാലും മോര് കറീൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വെള്ളരിക്കയുണ്ട് കുമ്പളങ്ങയുണ്ട് ഇട്ട് കൊടുത്തിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പച്ചമുളകും ഉപ്പുവെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഗ്യാസുമ്മ വെച്ചാലോ എന്നിങ്ങനെ വിചാരിച്ചിട്ടോ. പിന്നെ എനിക്ക് തോന്നി അടുപ്പ് നല്ലോണം കത്തണുണ്ട്, ഇപ്പോൾ അത്യാവശ്യം വിറകും ഉണ്ട്, അപ്പോൾ പിന്നെ എന്നാൽ ഗ്യാസും ലാഭിക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ അടുപ്പത്ത് തന്നെ വെച്ചു. തീ കത്തിക്കുമ്പോൾ പിന്നെ അടുപ്പത്ത് വെക്കുന്നതാണ് സുഖം. പക്ഷേങ്കിൽ ഉച്ച കഴിഞ്ഞാൽ തീ കത്തിക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല, ഭയങ്കര മടിയാണ് ഉച്ച കഴിഞ്ഞാൽ തീ കത്തിക്കാൻ. രാവിലെ എന്നാൽ തീയണ്ട് കത്തിക്കണം, എന്നാലുള്ളൂ ഇൻട്രസ്റ്റ് പണിയെടുക്കാൻ കേട്ടോ.
അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. വൈകുന്നേരം ഇനിയിപ്പോൾ ചിക്കൻ കൊണ്ടുവന്നാലും അത് ഗ്യാസുമ്മ കൊണ്ട് വെക്കും. അപ്പോൾ ഈ പകൽ ഒരു വിധമൊക്കെ അങ്ങോട്ട് ഇതുമ്മ ഉണ്ടാക്കാനും നോക്കും. പിന്നെ ഇന്ന് ഭൂരിയൊക്കെ നമ്മളെ ഗ്യാസുമ്മ ഉണ്ടാക്കിയതല്ലേ, അതുകൊണ്ട് പിന്നെ എനിക്ക് കറി ഇവിടെ ഇരിക്കട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ ആട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ചാടി കളിക്കും കേട്ടോ. അപ്പോൾ അത് ഓരോ തോന്നലുകളാണ്. അപ്പോൾ എന്തായാലും കറി അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ഏഴ് ഇരുപതായപ്പോഴേക്കും ഏട്ടൻ ചായ കുടിക്കായിരുന്നിട്ടുണ്ട് കേട്ടോ. ചായയും കടിയൊക്കെ ആയെങ്കിൽ അത് തന്നോളാം, എന്നാൽ പണി കഴിഞ്ഞോളൂല്ലോ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു എട്ട് മണിക്കൊക്കെ പോയാലൊക്കെ മതി. അപ്പോൾ ഭൂരിയൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേ കാലമായില്ലേ. ഭൂരിക്ക് ഇസ്റ്റു കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എങ്കിൽ ആ ബാജിക്കറി ഉണ്ടല്ലോ, അതെനിക്ക് തീരെ ഇഷ്ടമല്ല. അതിന് എനിക്കൊരു ടേസ്റ്റേ തോന്നലില്ല കേട്ടോ. അത് ഞാൻ എങ്ങനെയൊക്കെ വെച്ച് നോക്കിയാലും എനിക്കത് ടേസ്റ്റ് തോന്നലില്ല. ഇവിടെ ആർക്കും ആ ഒരു കറീനോട് വലിയൊരു താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാനത് ഉണ്ടാക്കാഞ്ഞത്. അല്ലെങ്കിൽ കടലക്കറി ആവണം, മുട്ടക്കറി ആവണം, അല്ലെങ്കിൽ പിന്നെ ഇതേപോലെ ഗ്രീൻ പീസ് കറി ആവണം. ചെറുപയറാണെങ്കിലും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാകണ കണ്ണനെയും ഞാൻ വിളിച്ചു കൊടുന്നു കേട്ടോ. ഓൻ എന്നും ഏട്ടൻ്റെ ഒപ്പം ഇരുന്നിട്ടാണ് ചായ കുടിക്കല്. അപ്പോൾ ഇന്ന് നേരത്തെ ഏട്ടൻ ഇരുന്നപ്പോൾ പിന്നെ ഓനെയും പോയി വിളിച്ചു കൊടുന്നു. ഓനും ചായ കുടിക്കുന്നുണ്ട്. അങ്ങനെ ഓല് ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ അമ്മയും അനുട്ടി ഇതാക്കണ ഓലും തന്നെ അന്ന് വലിയ പ്രത്യേകിച്ച് പണികളൊന്നും കാണാനും ഇല്ല. അന്ന് ഭൂരിയൊക്കെയാണെന്ന് കണ്ടപ്പോൾ രണ്ടാളും വേഗം ചായ കുടിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് ചായ കുടിക്കാൻ സമയമായിട്ടില്ല കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് നേരത്തെ ഉണ്ടാക്കി വെക്കണല്ലേ ചായ. അപ്പോൾ രാവിലത്തെ ചായ നല്ല ചൂട് വേണം. ഉച്ച കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് തണുത്ത ചായ കൊടുത്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതൊന്നും കൂടിയാണ് ചൂടാക്കിയതാണ്. അപ്പോൾ അനുട്ടി വെള്ളവും പൂരിയൊക്കെ എടുത്താണ് പോയിട്ടുണ്ട്. പിന്നെ ഏട്ടനുള്ള വെള്ളം അവിടെ ആക്കി വെച്ചിട്ടുണ്ട്, പൂരി ആക്കിയിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ കറി ആക്കണം. അപ്പോൾ അമ്മയ്ക്കുള്ളത് അമ്മ എടുക്കണുണ്ട്. അപ്പോൾ ഇന്ന് നേരത്തെയാണ് എല്ലാവരും ചായ കൂടി കേട്ടോ. അപ്പോൾ ഞാനും നന്ദും മാത്രമുണ്ട്. പിന്നെ അച്ഛനും തന്നെ കടയിൽ നിന്ന് വന്നിട്ടില്ലല്ലോ. അപ്പോൾ കടയിൽ പോയിട്ട് വെറുതെ പോവാണ് കേട്ടോ കടയ്ക്ക്. പത്രമൊക്കെ വായിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വെറുതെ ഒന്ന് ഇറങ്ങി നടക്കും. അല്ലാതെ വീട്ടിൽ തന്നെ അടഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്കൊന്നും നടക്കാനും കഴിയൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ രാവിലെയും വൈകുന്നേരവും ഇടനേരവും ഒക്കെ അങ്ങനെ പോകും കേട്ടോ. അപ്പം നല്ലതാണ് അങ്ങനെ പോണത്. പിന്നെ ഞാൻ വേഗം ഒരു വിധമൊക്കെ ഉണ്ടായില്ലേ, അപ്പോൾ നമ്മളെ കറി അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അതിലേക്ക് അരച്ചും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ശരിയാക്കൽ ഒരു തിരുമ്പൽ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം എൻ്റെ സോപ്പും പൊടി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ കല്ലുമ്മ തിരുമ്പണത് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിയട്ടെ പറയാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ ബാർ സോപ്പ് വെച്ചിട്ട് അങ്ങനെ കല്ലുമ്മ തിരുമ്പി അതിന് ശേഷം മെഷീനിൽ കൊണ്ടുപോയിട്ടിട്ട് ഒന്ന് വലിച്ചെടുക്കും കേട്ടോ. ഉണക്കിയെടുക്കൂലേ, പകുതിയൊക്കെ ഉണങ്ങും. അപ്പം അങ്ങനെ ചെയ്യാൻ വേണ്ടി മെഷീനിലിട്ടിട്ടുണ്ട്. പിന്നെ അത് നമ്മളെ കറിയൊന്ന് റെഡിയാക്കുകയാണ്. അപ്പോൾ അതിക്ക് പുളി പിഴിഞ്ഞൊഴിച്ചു. തൈരുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പുളി പിഴിഞ്ഞ് പിന്നെ അതിലേക്ക് നാളികേരം അരച്ചത്. അപ്പോൾ നാളികേരത്തിൽ ഞാൻ വെറുതെ ചെറിയുള്ളി മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അരപ്പ് ഇതിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് തലേന്ന് വന്നു തുടങ്ങുമ്പോൾ പിന്നെ ഇതിക്ക് വറവ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ വറവിടുന്നത് ഉലുവയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഉലുവയും കടുകൂടാം, പക്ഷേങ്കിൽ നമ്മൾ പുളിങ്കറിയിലൊക്കെ കൂടുതലായിട്ടും ഉലുവയാണ് ഉപയോഗിക്കലുള്ളത്. പിന്നെ രണ്ടും ചേർക്കും കേട്ടോ. ചിലപ്പോൾ കടുക് മാത്രം ചേർക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഒരു മോര് കറീൻ്റെ ടേസ്റ്റാണ് ഈ ഒരു കറി.
അപ്പോൾ ഇതാ വെളിച്ചെണ്ണയിൽ ഉലുവയും അതുപോലെ കറിവേപ്പിലൊക്കെ ഇട്ട് താളിച്ചൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ ആ ഒരു പാലപ്പത്തിൻ്റെ ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടു. അപ്പോൾ വെളിച്ചെണ്ണ നമ്മൾ ആ പൂരി ഉണ്ടാക്കിയില്ല, അപ്പോൾ അതിന് ഞാൻ കുറച്ചെടുത്ത് ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് സോയാബീനാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സോയാബീനിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ ചിക്കൻ മസാലയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല, ഈ ഒരു എണ്ണ മതിയാവും. അപ്പോൾ ആദ്യം ഒന്ന് തീ കൂട്ടി വയ്ക്കും, പിന്നെ അങ്ങനെ തീ കുറച്ച് വെച്ചിട്ട് ഇളക്കി ഇളക്കി അങ്ങനെ വേവിക്കും കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ നല്ല ഇഷ്ടമാണ്. പിന്നെ അതാ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ ഒരു വെറൈറ്റി എന്താ ലഞ്ച് ബോക്സ് റെസിപ്പി ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ കണ്ടുപിടിച്ചൊരു സംഭവമാണ്. അപ്പോൾ വെളിച്ചെണ്ണയും നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഉരുളിക്ക്. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു സവോള സവോള ചെറുതായി അരിഞ്ഞതും പിന്നെ പച്ചമുളക് അതൊക്കെ കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വഴറ്റിയെടുക്കണതിൻ്റെ ഇടയ്ക്ക് ഞാനിത് അതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്കായ ഇത് മൂന്നും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ രണ്ടെണ്ണം വെച്ചോ മൂന്നെണ്ണം വെച്ചോ ഒക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മളെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം മക്കളെ പറ്റിക്കാനും പിന്നെ എന്താ പറയുക ചോറൊക്കെ കഴിക്കാൻ മടിയുള്ള മക്കൾക്കും ഇനിയിപ്പോൾ വലിയവർക്കായാലും കേട്ടോ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പി തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, അതെന്തായാലും വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്കൊരു തക്കാളീൻ്റെ പകുതി, ഒരുപാടൊന്നും എടുത്തിട്ടില്ല, ഒരുപാട് ഓവറായിട്ട് പഴുക്കാത്തൊരു തക്കാളീൻ്റെ പകുതി ചേർത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചിക്കൻ മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലേൻ്റെ പൊടി ഇത് മൊത്തത്തിലൊന്ന് ചേർത്തിട്ടുണ്ട്. ഒക്കെ കുറേശ്ശെ മസാല ചേർക്കാൻ പാടുള്ളേ. എന്നിട്ട് അതൊക്കെ ഒന്ന് അതിൻ്റെ പച്ചമണം മാറി വന്നപ്പോൾ ഒരു സൈഡേക്ക് ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ആ ഒരു ഉരുളീൻ്റെ നടുക്കേക്ക് നമ്മൾ മൂന്ന് മുട്ട പിന്നെ പൊട്ടിച്ചിട്ട് അതിലേക്ക് ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ, വേറെ ഒന്നും ഇട്ടിട്ടില്ല. ഇനി അതൊന്ന് നടുക്ക് വെച്ചിട്ടൊന്ന് ചിക്കിയെടുക്കുകയാണ്. ശരിക്കും വേണമെങ്കിൽ ഇതിന് മുട്ടച്ചോറ് എന്നോ അല്ലെങ്കിൽ മുട്ട ബിരിയാണി എന്നോ അല്ലെങ്കിൽ പിന്നെ ഫ്രൈഡ് റൈസ് എന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. പിന്നെ പച്ചക്കറികൾ നമ്മളെ കയ്യിലുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ക്യാബേജോ ക്യാരറ്റോ ബീൻസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, ക്യാപ്സിക്കം അതൊക്കെ ചേർക്കുക. പക്ഷേ എൻ്റെ കയ്യിലുള്ള സംഭവങ്ങൾ വെച്ചിട്ടാണ് ഞാനത് ചെയ്തെടുക്കുന്നത്. പിന്നെ രാവിലെ നമ്മൾ ആ ഒരു കറി ഉണ്ടാക്കിയില്ലേ, അപ്പം ഞാൻ കുറച്ച് ഗ്രീൻ പീസ് എടുത്ത് വെച്ചിരുന്നു കേട്ടോ, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് സോയാബീനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുട്ടികൾക്ക് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു ഇഷ്ടാവൂലേ, അപ്പം അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ അതാ രാവിലെ തിളപ്പിച്ച് ഊറ്റി വെച്ചിരുന്ന ആ ചോറില്ലേ, അതാണ് ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. റേഷനരി ആണെങ്കിൽ ഒന്നും കൂടി അടിപൊളിയാവും കേട്ടോ, പക്ഷേ എങ്കിൽ ഈ ചോറാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിൽ ചേർക്കാൻ വിട്ടുപോയൊരു സംഭവം സോയാ സോസും തക്കാളി സോസും എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ചേർക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ എങ്കിലും ചേർത്ത് കൊടുക്കാൻ മറന്നു കേട്ടോ. പക്ഷേ അത് ചേർത്തിട്ടില്ലെങ്കിലും അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. മക്കളത് സ്കൂളിലേക്ക് കൊണ്ടുപോയിട്ട് എല്ലാ കുട്ടികളും ഇതിൻ്റെ റെസിപ്പി ചോദിച്ചു എന്നാണ് പറഞ്ഞു. ഓളെ കൂട്ടുകാരത്തികളൊക്കെ ഇതിൻ്റെ റെസിപ്പി ചോദിച്ചു പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളെ ചാനലിൽ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞതാണ്. നല്ല ടേസ്റ്റ് ഉള്ളൊരു ചോറ് തന്നെയായിരുന്നു. ഇനിയിപ്പോൾ ഇത് ബിരിയാണി അരി വേണമെന്നോ കപ്സേൻ്റെ അരി വേണമെന്നോ അങ്ങനെയുള്ളതൊന്നുമില്ല. നമ്മളെ സാധാ ചോറ് വെച്ചിട്ട് ഇതേപോലെ നാക്കിയെടുത്ത് നോക്കൊണ്ടു. എന്നിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ, ടേസ്റ്റ് ഉണ്ടേന്നോ ഇല്ലേ എന്നുള്ളത് ഞാൻ വെറുതെ പറയല്ല. അപ്പോൾ ഇതാ മക്കൾക്ക് ഇന്ന് ഇതാണ് കൊടുത്തയക്കുന്നത് കേട്ടോ. കണ്ണന് മാത്രം കൊടുത്തയക്കാൻ പറ്റിയില്ല. കണ്ണന് കൊടുത്തയക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ മുട്ട ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ കടയൊക്കെ തുറന്നിട്ട് വാങ്ങിക്കൊണ്ടുവന്നിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇവിടെ നന്ദുവിനും അനുമോക്കും കുറച്ച് ആക്കം പോലെ പോയാൽ മതിയല്ലോ, കണ്ണന് നേരത്തെ പോണ്ട്, ഓന് പിന്നെ ഭൂരി കൊടുത്തയച്ചു. അപ്പോൾ ഇതിക്ക് സൈഡായിട്ട് ഇതാക്കണേ നമ്മളെ ഒരു പിന്നെ സോയാബീൻ വറുത്തിട്ടില്ലേ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. തൈര് ഉള്ളിയൊക്കെ വെച്ചിട്ട് ഒരു ഇത്തിരി സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പപ്പടം കൂടി ഉണ്ടെങ്കിൽ ഉഷാറായിട്ടോ. പപ്പടം അച്ചാറൊക്കെ കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇതൊന്നുമില്ലെങ്കിലും വെറുതെ തിന്നാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ആ ഒരു സമയത്ത് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണിത്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്യണേ. അപ്പോൾ മക്കൾക്കുള്ളതൊക്കെ റെഡിയാക്കി. പിന്നെ നന്ദുവിന് പത്ത് മണിക്ക് ഇന്ന് മിച്ചറാണ് കൊടുത്തയക്കുന്നത് കേട്ടോ. കുറേ ദിവസമായിട്ട് ബിസ്ക്കറ്റാണ് കൊടുത്തയക്കലുള്ളത്. അപ്പോൾ ബിസ്ക്കറ്റ് തന്ന മടുത്തിട്ടുണ്ടാവും. ഇപ്പം മിക്കവാറും ദിവസം ഒന്നോ രണ്ടെണ്ണം ബാക്കി അതിലിങ്ങോട്ട് കൊണ്ടുവരലുണ്ട്. അപ്പോൾ ഇന്ന് ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് മിച്ചർ കൊടുത്തയച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ തിന്നുള്ളൂ കേട്ടോ, അല്ലാത്തൊന്നും തിന്നൂല. ശരിക്കും രാവിലത്തെ കടിയാണ് കൊടുത്തയക്കാൻ പറയുക. രാവിലെ എന്താ ഉണ്ടാക്കി വെച്ചാൽ അത് കൊടുത്തയക്കാനാ പറയുക. അതൊന്നും അവർക്ക് വേണ്ടി വരില്ല. അത് ഉച്ചയ്ക്ക് മതി. പത്ത് മണിക്ക് ഇങ്ങനെയുള്ള സ്നാക്സൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ അതാ ഓർക്കുള്ളതൊക്കെ ബാഗിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചിട്ട് ഇനി വന്നിട്ടുള്ളൂ കേട്ടോ അടിക്കലും തുടക്കലും ഒക്കെ. അപ്പോൾ അടുക്കളയത്തൊക്കെ ഒരുവിധം ഒരുങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാതിരുന്നതിൻ്റെ കാരണം എല്ലാവർക്കും അറിയാലോ അല്ലേ, ഫോണിനൊരു കംപ്ലൈൻറ്റ് ചെയ്യുന്നു. അപ്പോൾ അതൊക്കെ ഏട്ടനും കണ്ണനും കൊണ്ടുപോയി ശരിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.